അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ശവ്വാൽ പിറ കണ്ട ഉടനെ അല്ലെങ്കിൽ ശവ്വാൽ പിറ കണ്ടതായിട്ട് അറിഞ്ഞ ഉടനെ നാം ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം റബ്ബി വറബ്ബുകല്ലാഹു ഹിലാലു ഖൈരിൻ വറുഷ്ദ്. ഈ ദിക്ർ എല്ലാവരും ചൊല്ലണം. ഈ മാസം മുഴുവനായിട്ടും നമുക്ക് ബറക്കത്ത് ലഭിക്കാനും ഐശ്വര്യം ലഭിക്കാനും ഈ ദിക്ർ പ്രധാനമാണ്. നമുക്ക് ഐശ്വര്യമുള്ള ജീവിതം, നിർഭയത്വമുള്ള ജീവിതം, നല്ല ഈമാനും സലാമത്തും ഇസ്ലാമും എല്ലാം ലഭിക്കാൻ ഒരു കാരണമാണ് ദിക്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശവ്വാൽ മാസം നമുക്ക് അനുകൂലമായി അല്ലാഹു തആല ആക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കഴിഞ്ഞ വിശ് ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ നാം ചെയ്ത എല്ലാ സുകൃതങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അതിനെല്ലാം വലിയ പ്രതിഫലം ആഖിറത്തിൽ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരുടെ ഹളറത്തുകളിലേക്കും നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങളുടെ ഒരു വിഹിതം അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മയുമെല്ലാം ജന്നാത്തുൻ നഈമിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്നിച്ച് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.